എൻ്റെ പൊന്നാര ചങ്ങായിമാർ, ഇന്ന് ഗീതച്ചി വീഡിയോ ഇടാൻ കുറേ നേരം വൈകി പോയിട്ട്. പിന്നെ ഇൻസ്റ്റയിൽ 2 ദിവസം ഇടാത്ത എല്ലാവരും ഗീതച്ചിനെ ക്ഷമിക്കണം. ഗീതച്ചിക്ക് ലേശം തിരക്കായി അടിക്കാൻ ഒരുപാടുണ്ടായിന്. മാത്രമല്ല ഗീതച്ചി തെയ്യം കാണാൻ പോയി. ഇനി പരക്കെ തെയ്യാണ് വടക്കേ മലബാറിൽ. തുലാവം 10 പത്താവതും കഴിഞ്ഞാൽ പിന്നെ സകല തറവാട്ടുകളിലും കാവുകളിലും കോട്ടങ്ങളിലും അമ്പലങ്ങളിലും പടപടാ ചെണ്ട മുട്ടാൻ തുടങ്ങും. തെയ്യത്തോട് തെയ്യാണ്. തെയ്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ശ്വാസം പോലെയാണ് വടക്കേ മലബാറുകാർക്ക്. ഇന്ന് പോയത് ഇവിടുത്തെ അമ്മേരെ ഒരു തറവാട്ടിൽ കുറുമാത്തൂര്. കുറുമാത്തൂർ അവിടെ പുള്ളിവേട്ടക്കൊരുവൻ ദൈവം, കോട്ടത്തമ്മ, ഗുളികൻ, കുറേ തെയ്യമുണ്ട്. പിന്നെ ഗീതച്ചി തെയ്യത്തിന് പോയി തൊഴുതു. പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ചു. ഭക്ഷണമെല്ലാം കഴിയുമ്പോൾ ലേശം മധുരം കഴിക്കണ്ട. ഭക്ഷണം കഴിച്ചാൽ ഐസ് പെട്ടി ഐസ് കാണുമ്പോൾ ആ ഐസ് തിന്നുമ്പോക്ക് എത്രയാ ആൾക്കാർ ഗീതച്ചിനെ കാണാൻ വന്നിനെ അറിയാം. ഗീതച്ചില്ലേ ഗീതച്ചില്ലേ ഗീതച്ചില്ലേ, എനിക്ക് വയ്യ. എല്ലാവരും പറഞ്ഞു ഗീതച്ചി അടിപൊളിയായിട്ടുണ്ട്, ഗീതച്ചി നിർത്തല്ലേ, ഗീതച്ചി ഇതേപോലെ കണ്ടിന്യൂ ചെയ്യണമെന്നല്ല. നിങ്ങളെ സ്നേഹം കിട്ടുമ്പോൾ ഗീതച്ചി ഏടിയാ നിർത്തണ്ട് അല്ലേ? നിർത്തൂല കേട്ടോ. ഇതേപോലെ ഗീതച്ചി അങ്ങ് പോയിക്കോളും. നിങ്ങളെ സപ്പോർട്ട് വേണം കേട്ടോ. പിന്നെ തെയ്യത്തിനെ പറ്റി പറഞ്ഞാൽ തെയ്യം നമ്മളൊരു വികാരം, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേട്ടോ. അതിന് രാത്രിയൊന്നുമില്ല, പാതിരാന്നില്ല, ഉച്ചാന്നില്ല, ഭക്ഷണം വരെ നമ്മൾ ഒഴിവാക്കിയിട്ട് തെയ്യത്തിന് വേണ്ടി പോയി. പണ്ടെല്ലാം ഈ തെയ്യം തുടങ്ങുന്നത് ഈ തുലാമാസം ആയതുകൊണ്ട് തണുപ്പ് മാസമാണ്, മകരം കുംഭം അങ്ങനെ ധനു. അന്നേരം ഈ രാത്രിക്കെല്ലാം തണുപ്പിന് ചൂട്ടെല്ലാം വീശിയിട്ട് അമ്മയും അച്ഛനും ഫ്രണ്ട്സും എല്ലാം കൂടിയിട്ട് രാത്രിക്ക് തെയ്യം കാണാൻ വേണ്ടി പോകും. പുതപ്പും വിരിപ്പും പായി എല്ലാം എടുത്തിട്ട് ആടെ തന്നെ കിടന്നുറങ്ങലാണ് തെയ്യത്തന്നെ. നമ്മളെ മാധവമംഗലം നീലാറ് കോട്ടത്ത് കേട്ടിട്ടുണ്ട്, അടക്കാത്തുണ്ടലുള്ള കോട്ടം. ആടെ കോട്ടത്തമ്മിലുണ്ട്. ആ കോട്ടത്തമ്മിൽ ഇങ്ങനെ കെട്ടി വരുമ്പോണ്ടല്ലോ, മുടിയെല്ലാം വെച്ചിട്ട് വരുമ്പോൾ അമ്മക്കും സങ്കടം വരും, നമുക്കും സങ്കടം വരും. അങ്ങനെ നമ്മളും കോട്ടത്തമ്മിലും തമ്മിൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല എൻ്റെ മക്കളെ അതൊന്നും. അപ്പോൾ പിന്നെ ചന്തി ഉണ്ടാവും കോട്ടത്ത്, പിന്നെ ഐസ് ഉണ്ടാവും, ഐസ്ക്രീം ഉണ്ടാവും, ചന്ത നിരക്കും, കുറേ ചന്ത നിരക്കും. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ ഞാൻ എൻ്റെ ദീപ, രതി, ലത, ശാരദ, ഇങ്ങനെ കുറേ ആളുണ്ട്. കുറേ ആൾക്ക് പരിപ്പായിരിക്കും പറയേണ്ടതല്ല. അങ്ങനെ കുറേ ആൾ കൂടിയിട്ട് അന്നേരം ഉണ്ടല്ലോ കൊല്ലത്തിൽ ഓണത്തിനും വിഷുവിനൊന്നും അന്നേരം നമുക്ക് പുതിയ ഡ്രസ്സൊന്നും മേടിച്ചു തരില്ല കേട്ടോ. ഈ തെയ്യത്തിന് നമുക്ക് ഡ്രസ്സ് മേടിച്ചു തരാം. ആ കൊല്ലം പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം അച്ഛൻ എത്ര കഷ്ടപ്പെട്ടാലും നമുക്ക് ഡ്രസ്സ് മേടിച്ചു തരും. ആ ഒരു ഡ്രസ്സ് കൊണ്ട് ആ ഒരു കൊല്ലത്തെ കല്യാണം, കുടിയല്, പാല് കൊടുക്കല്, മരണം എല്ലാം ആ ഒരു കൊല്ലം ആ ഡ്രസ്സ് കൊണ്ടിരിക്കും. പിറ്റത്തെ കൊല്ലം നമുക്ക് ആ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ തീരുമാനം, അന്നേരം പുതിയ ഡ്രസ്സ് ആദ്യം മേടിക്കും. അങ്ങനെയാണ് നമ്മളെ കാര്യം ഇത് കേട്ടാ, നമ്മളെ കാര്യം. അങ്ങനെ നമ്മൾ തെയ്യത്തിന് പോകട്ടെ. തെയ്യെന്ന് പറഞ്ഞാൽ എനിക്ക് ഗീതച്ചിക്ക് അതിനെപ്പറ്റി ആധികാരികമായിട്ടൊന്നും പറയാനറിയില്ല. പിന്നെ ഈ പണ്ടത്തെ പടനായകന്മാർ, പിന്നെ മനുഷ്യർ മരിച്ചിട്ട് വീരനായകന്മാരെല്ലാം മരിച്ചിട്ട് ദൈവക്കോലം കെട്ടുന്ന അങ്ങനെയെല്ലാമാണ് കഥ. അതിൽ ശാന്തസ്വരൂപികളുണ്ട്, ഉഗ്രമൂർത്തികളുണ്ട്, ചിരിക്കുന്നവരുണ്ട്, കരയിപ്പിക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് തെയ്യങ്ങളുണ്ട്. എന്തായാലും തെയ്യം നമ്മളെ വികാരം, അതത്രല്ലേ പറയുന്നത്. നിങ്ങൾക്കറിയാം തെയ്യം എന്നെല്ലാം പറഞ്ഞാൽ ഇവിടുത്തെ അച്ഛൻ്റെ തറവാട്ട് ക്ഷേത്രത്തിൽ വയനാട്ടുകുലവൻ തെയ്യമാണ്. പിന്നെ കണ്ടനാറുകളിലും ഓലച്ചൂട്ടെല്ലാം വെച്ചിട്ട് തീയിൽ അതെല്ലാം കാണേണ്ട തെയ്യമാണ്. ചിലവർക്ക് തെയ്യത്തിന് പേടിയാണ്, ചിലർക്ക് തെയ്യത്തിന് പ്രാണനെ പോലെയാണ്. ഗീതച്ചിക്ക് തെയ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. നമ്മളെ കോട്ടത്തെല്ലാം നമ്മളെ അടിച്ച് പൊളിച്ച് രാവ് പകലാക്കിയിട്ട് കഴിഞ്ഞാന്ന് മക്കളെ പൊരിയല്ലോ.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഗീതച്ച് ക്ഷണിക്കുന്നത്. എല്ലാവരും വടക്കേ മലബാറിലേക്ക് വന്നു. ഗീതച്ച് ഏതെങ്കിലും ഒരു കോട്ടത്ത് വന്ന് ചന്ത നിരങ്ങുന്നുണ്ടാവും, ഇല്ലെങ്കിൽ പിന്നെ അന്നദാനം കഴിക്കുന്ന എടുത്തുണ്ടാവും, ഇല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് കത്തിയടിക്കുന്നുണ്ടാവും. ഗീതച്ചിനെ ഏടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാം. നിങ്ങളെല്ലാവരും വരണം. നാളെ ഒരു കുഞ്ഞു വീടിട്ട് നാളെയും വരാം. പിന്നെ ഞാനിന്ന് ബസ്സിൽ വെച്ചിട്ട് പ്രിയക്കുട്ടീനെ കണ്ടിനി. പിന്നെ ഇടപെട്ടോ തന്നെയില്ലേ, എന്നോട് കുറേ വർത്താനം പറഞ്ഞു, എൻ്റെ വീഡിയോ കാണലുണ്ട് പറഞ്ഞു. ഫാൻസി സ്റ്റോറിൽ വെച്ചിട്ടൊരു എന്നാന്ന് പേര് എനിക്ക് ഓർമ്മയില്ല പേര് കേട്ടോ. ഒരുപാട് ആൾ പേര് പറഞ്ഞു. ഗീതച്ചിക്ക് ആരെ പേര് ഓർമ്മയില്ല. എല്ലാവർക്കും ഗീതച്ചിട്ട് വലിയ ഹായ്. ഇനി നിങ്ങളെ സപ്പോർട്ട് വേണം. ഗീതച്ചി കുഞ്ഞു വീഡിയോ നാളെ വരെ. ബൈ.